biggboss വീട്ടിലിരുന്ന് പൊട്ടിക്കരയുകയാണ് നമ്മുടെ രതീഷ്. ബിഗ് ബോസിനകത്തുള്ള മത്സരാർത്ഥികളുടെ മാനസിക സംഘർഷങ്ങളെ ഒന്നും ഞാൻ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ കരയാനും മാത്രമൊന്നും ഒരു തേങ്ങ അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പറയാമല്ലോ പറയുമ്പോൾ. ആക്ച്വലി സംഗതി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെ നമ്മൾ കാണുന്നതാണ്. എനിക്ക് രതീഷിനെ വളരെ ഇഷ്ടമാണ് കേട്ടോ, നല്ല കണ്ടന്റ് മേക്കറാണ്, ഞാൻ ആദ്യമേ അത് തന്നെ പറയാം. ഈ കാര്യത്തിൽ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പുള്ളി വന്നത് മുതൽ തന്നെ ജാൻമണിയുടെ പുറകെ നടന്ന് തമാശകൾ പറഞ്ഞും കളി പറഞ്ഞും ചിരി പറഞ്ഞു അവർ തമ്മിൽ നല്ല വൈബ് സെറ്റ് ചെയ്തു. പിന്നെ എന്നിട്ട് ചൊറിയാൻ തുടങ്ങി. ഇന്നലെ ജാൻമണി കരയുന്നൊക്കെ നമ്മൾ കണ്ടു. ഭയങ്കരമായിട്ട് ഇദ്ദേഹം ഓവർ റിയാക്ട് ചെയ്തു. അതിൽ ജാനിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. ഇന്നലെ കണ്ടന്റ് ഫുള്ള് ക്രിയേറ്റ് ചെയ്തതും ഇന്നലത്തെ എപ്പിസോഡിനെ ഗംഭീരമാക്കിയതിൽ രതീഷിന്റെ കോൺട്രിബ്യൂഷൻ വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെ പുള്ളി ഈ സീസണിലെ ഒരു കിടിലം പ്ലെയറുമാണ്. പക്ഷെ ഇന്ന് പുള്ളി പോയിരുന്ന് കരയാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാൻമണി എന്ന് പറയുന്ന ആൾ എന്തോ പുള്ളിയുടെ വൈഫിന്റെ പേരെങ്ങാണ്ട് എടുത്തു അത്രേ, അമ്മു എന്നെങ്ങാണ്ടുള്ള പേര് ഒന്നോ രണ്ടോ തവണ അമ്മു ചേച്ചി എന്ന് വിളിച്ചു. രണ്ടാമത് പുള്ളിയെ ഹഗ് ചെയ്തു അത്രേ. മൂന്നാമത് I love you പറഞ്ഞു. ഇതൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതൊക്കെ എൻ്റെ ഫാമിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എടോ, ഇതെല്ലാം കാണുന്നുണ്ട് എല്ലാവരും. ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കാനുള്ള ഒരു സാമാന്യ ബോധവും ബുദ്ധിയും ഒക്കെ മനുഷ്യന്മാർക്കുണ്ട്. താങ്കളുടെ വൈഫിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും അവർക്കറിയാം ഇതൊരു ഷോയാണ്, ഇതൊക്കെ ഒരു തമാശയാണെന്ന്. ഇനി അഥവാ താങ്കൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ സ്റ്റോപ്പ് എന്ന് പറയാൻ, അതായത് നമുക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇതിപ്പോ ജാൻമണി താങ്കളെ പിടിച്ച് കെട്ടിയിട്ടിട്ട് താങ്കൾ വന്ന് ഹഗ് ചെയ്തതോ I love you പറഞ്ഞതൊന്നും അല്ല. It's part of life. നിങ്ങൾ അവിടെ ജീവിക്കുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പൊ താങ്കൾ ഇതിനെ ഈ രീതിയിൽ ആ വിഷയത്തിനെ വളർത്തിയെടുക്കുമ്പോൾ ജാൻമണി എന്ന് പറയുന്ന അവർക്കും പുറത്തൊരു ലൈഫില്ലേ? ആൾക്കാരെന്തോ ആയിരിക്കും, അവർ നിങ്ങളെ പുറകെ നടന്ന് I love you പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നടക്കുന്ന ഒരാളാണ് എന്നൊരു ഒരു സന്ദേശമല്ലേ പുറത്തേക്ക് കൊടുക്കുന്നത്. മേ ബി ജാൻമണി ഇതിനകത്ത് ഗെയിം കളിക്കുന്നുണ്ടാവും, നിങ്ങളും അത് തന്നെയല്ലേ ചെയ്യുന്നത്, നിങ്ങളും ഗെയിമല്ലേ കളിക്കുന്നത്. അപ്പൊ അതിനൊരു വലിയ വിഷയമാക്കി എടുത്ത് പോയിരുന്ന് കരയേണ്ടൊക്കെ കാര്യമുണ്ടോ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്ട്രോങ് പ്ലെയേഴ്സ് ഒന്നും ഇങ്ങനെ ചുമ്മാ പോയിരുന്ന ഒരു സൈഡ് മൂല ഇരുന്നിട്ട് കരയരുത്. എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞാൽ എന്നെ തളർത്താൻ പറ്റുമെന്ന് പറയാൻ താങ്കളുടെ ഫാമിലി ആരും ഒന്നും പറയില്ല, ഒന്നും ചെയ്തൂല. അങ്ങനെ ചെയ്താൽ താങ്കൾ ഇങ്ങനെ കരയല്ല വേണ്ടത്, സ്ട്രോങ് ആയിട്ട് അതിനെ നേരിടുകയാണ് വേണ്ടത്. എന്തായാലും ഇപ്പോൾ ലൈവിൽ നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്.